ഒരാൾ മുസ്ലിമാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എത്രയും പെട്ടെന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണമെന്നാ. പോയി പഠിച്ചിട്ട് വാ, 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ അതിൽ കുറച്ചും കൂടെ പഠിച്ചിട്ടോ എന്ന് പറയാൻ പാടില്ല എന്നാ. ഇസ്ലാം മതത്തിലേക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പ്രവേശനം കൊടുക്കണം. കാരണം മുസ്ലിമായി മുഅ്മിനായി ഹിദായത്തിന്റെതാകുന്ന ഒരു ചെറിയ പ്രകാശം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കാൻ മരണപ്പെടുക എന്ന് പറയുന്നത് ചെറുതല്ല. അത് ഈ ചരിത്രത്തിലൂടെ മനസ്സിലാക്കും. എത്രത്തോളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മലമൂത്ര വിസർജനത്തിന് ശേഷം ഇസ്തിബ്റാ ചെയ്തുകൊണ്ടിരിക്കവേ, ഇസ്തിബ്റാ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മൂത്രസഞ്ചിയിൽ നിന്ന് അവന്റെ ജനനേന്ദ്രിയത്തിലേക്കുള്ളതാകുന്ന നരമ്പുകളിൽ കെട്ടിക്കിടക്കുന്നതാകുന്ന മൂത്രം അത് പരിപൂർണമായി പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള പണിയെടുക്കലാണ് ഇസ്തിബ്റാ. തൊണ്ടേനായിക്കൊണ്ടിരിക്കും അല്ലേ? ബാത്റൂമിൽ കുറച്ചേരം അങ്ങനെ ഇരിക്കുക, ടോയ്ലറ്റിൽ അങ്ങനെ ഇരിക്കുക, അങ്ങനെ വേണോന്നാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുക, പതുക്കെ 2-3 അടി അങ്ങോട്ട് പതുക്കെ നടക്കുക. ഇതൊക്കെ ഈ പഴയ കാലഘട്ടത്തിൽ ചെയ്യായിരുന്നു. ഇന്നതൊന്നുമില്ല. ഇന്ന് അവിടെ രണ്ട് വലിയൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ എവിടെ ആരെഴുന്നേറ്റ് നടക്കുക? ഇതൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അവസാനം ഇത് ശരീരത്തിൽ പറ്റിച്ച് വസ്ത്രത്തിലാക്കി ഇതുമായി നിസ്കരിക്കാൻ കയറുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. മുസ്ലിം ഉദ്ധരിക്കുന്ന ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അങ്ങനത്തതാകുന്ന ഒരു വ്യക്തിയെ ഖബറിൽ ശിക്ഷിക്കുന്നതായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. ഖബർ എന്ന വിഷയം പറയുമ്പോൾ അതൊക്കെ പറയേണ്ടത് ഒരുപാട് വിഷയമുണ്ട് അതുമായി ബന്ധപ്പെട്ടത്. ഒരിക്കൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയുടെ ചാരത്തുള്ള ജന്നത്തുൽ ബഖീഇൽ അല്ലാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ രണ്ട് ഖബറാളികളുടെ ഖബറിനടുക്കൽ നിന്ന് അതിശക്തമായ രോദനം കേൾക്കുകയാണ്, കരച്ചിൽ കേട്ടു. പ്രവാചകർ അതിന്റെ ചാരത്തേക്ക് നീങ്ങുന്നുകൊണ്ട് ദുആ ചെയ്തിട്ട് പ്രവാചകർ പറഞ്ഞു, പച്ച നല്ല ചെടി പറിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് തലയ്ക്ക് ഭാഗത്തും കാൽഭാഗത്തും രണ്ട് ഖബറിന്റെയും ഭാഗത്ത് കുത്തിയെന്നാണ്. അത് നാട്ടിക്കൊടുത്തു. സ്വഹാബത്ത് വെച്ച് എന്തിനാണിത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ഇലകൾ പച്ചയായി നിലകൊള്ളുമ്പോഴും ഈ ഖബറാളിക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടും. ഈ രണ്ട് ഖബറാളികളും ശിക്ഷിക്കപ്പെടുകയായിരുന്നു. എന്തേ കാരണം? ഒരാൾ നമീമത്തിന്റെ അഹ്ലുകാരനാണ്, ഏഷണിക്കാരനാണ്. മറ്റൊരാൾ ശരിക്കും മൂത്രമൊഴിച്ചിട്ട് നല്ലതുപോലെ കഴുകാത്തവനാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണിത്. ഒരല്പം മൂത്രം ഇങ്ങനെ തെറിച്ചിട്ട് നിക്കറ വീണതോളൂ അല്ലെ ഡ്രസ്സ് വീണ് മുണ്ടേ തെറിച്ചോളൂ, വിഷയമില്ല, റാഹത്തോ പടച്ചവൻ അഫിയോ എന്നുള്ള അങ്ങനെയല്ല. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, പാൻസൊക്കെ ഇട്ടുകൊണ്ട് മൂത്രമൊഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ, ആദ്യം സമൂഹത്തിലെ യുവാക്കൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കും. നമ്മളൊരു വഅദിന്റെ സദസ്സിൽ നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അമലിന് വേണ്ടിയുള്ളത് കിട്ടണം. അതിനാണിത് പറയുന്നത്. ശരിക്കും ശ്രദ്ധിച്ചു, ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം ദുനിയാവിൽ മാത്രമല്ല നീ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, നിന്റെ നമസ്കാരം അസാധുവാകുന്നു, നിന്റെ വസ്ത്രം മോശമാകുന്നു, നിന്റെ ശരീരം നജസാകുന്നു. അതെല്ലാം ഊട്ടപ്പെട്ട നമസ്കാരം പടച്ചറബ് കബൂലാക്കൂല. അതിലെല്ലാം ഉപരി ഖബറിൽ നിനക്ക് സ്വൈര്യം കിട്ടൂല, ഖബറിൽ ശിക്ഷയും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഈ ലോകം കഴിഞ്ഞ് അടുത്ത ലോകം ഖബറാണ്, ആലമുൽ ബർസഖാൻ. അവിടെയും നിനക്ക് ബുദ്ധിമുട്ടും പ്രശ്നവുമാണ്. നീ ശരിക്കും മലമൂത്ര വിസർജനം കഴിഞ്ഞ് ശരിക്കും നല്ലതുപോലെ മനോഹരിച്ചിട്ടില്ല എങ്കിൽ, ശുദ്ധീകരിച്ചിട്ടില്ല എങ്കിൽ.
അപ്പൊ അങ്ങനെ ഇസ്തിബ്റാ ചെയ്തുകൊണ്ടിരിക്കവേ ഒരാൾ വന്നിട്ട് നിന്നോട് ആവശ്യപ്പെടുകയാണ്. പണ്ഡിതന്മാർ അങ്ങനെയാണ് മസല പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നീ വളരെ ധൃതിയിൽ ആ കാര്യം നിർവഹിച്ചിട്ട് എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണമെന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ ഒരാൾ ആ സമയത്ത് നിന്നോട് വന്നിട്ട് പറയാൻ എനിക്ക് മുസ്ലിമാകണമെന്ന് പറഞ്ഞാൽ ആ സമയത്തും നീ അവന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണമെന്നാണ് ശാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം. മനസ്സിലാക്കി വെക്കണം. പറഞ്ഞാൽ നമ്മളിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ട, ഞാൻ ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അത്ര പോലും നമ്മൾ ധൃതി കാണിക്കണം. കാരണം ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി ഹിദായത്തിൽ ഒരു അല്പസമയം കൂടി അദ്ദേഹത്തിന് കിട്ടുക എന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു ഖൈറില്ല. അതാണ് ഏറ്റവും വലിയ ഖൈർ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താ? നിസ്സാര കാര്യമാണോ? നൂറുൻ യഖ്ദിഫുഹുല്ലാഹു അലാ ഖൽബി മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലരുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകുന്ന ഒരു ചെറിയ പ്രകാശം ഇത്. പടച്ചറപ്പ് നൽകിയ അഹ്ലുകാരാണ് നമ്മളെ. അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. ഇത് ഏത് സെക്കൻഡിലും പോകാം. ഒരു ഉസ്താദിന്റെ കുരുത്തക്കേടോടുകൂടി ഇത് അസ്തമിക്കാം, ഇതില്ലാതായി പോകാം. ഒരു വലിയനെ നിഷേധിക്കലോടുകൂടി, ഔലിയാക്കളെ തള്ളിപ്പറയലോടുകൂടി നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഈ ഒരു ചെറിയ പ്രകാശം, ഈ ശോണിമ പരിപൂർണമായി അല്ലാഹു അണച്ചു കളയാം. അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഏത് സെക്കൻഡിലും അണയാം. അഹങ്കരിക്കേണ്ട നമ്മൾ. ഈ ഈമാനിന്റെ പ്രകാശം അത് അണയാതെ അതിന് കൂടുതൽ കൂടുതലായി ഉയർത്തിക്കൊണ്ടുവരണം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഒരു ബാബ് തന്നെ ഇട്ടല്ലോ, അൽ ഈമാൻ യസീദു വയൻഖുസു. ഈമാൻ ചുരുങ്ങുകയും അത് അധികരിക്കുകയും ചെയ്യും. അതേ അധികരിക്കും നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ അമലിലൂടെ, നമ്മുടെ സുകൃതങ്ങളിലൂടെ, നമ്മുടെ നമസ്കാരത്തിലൂടെ, നമ്മുടെ സുന്നത്താകുന്ന ഇബാദത്തിലൂടെ അത് അധികരിക്കും. കുറയും നമ്മൾ ഇത്തരത്തിലുള്ള തഅലീമിനെ വകവെക്കാതെ നിലനിൽക്കുന്നതിലൂടെ നമുക്ക് തീർച്ചയായും കുറയുക തന്നെ ചെയ്യും. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഈ അമുസ്ലിമായ സഹോദരൻ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകന്റെ ചാരത്ത് വരികയാണ്. സുബഹി കഴിഞ്ഞ് സ്വഹാബത്തിന്റെ അരികിൽ ഇരിക്കുമ്പോ ഈ മനുഷ്യൻ വന്നിട്ട് പറയുന്ന വാക്കാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നല്ലതുപോലെ ശ്രദ്ധിച്ചോ.
ഇന്നി ഉരീദു അൻ അസ്ലമ യാ മുഹമ്മദു, ഇന്നി ഉരീദു അൻ അസ്ലമ. അല്ലയോ മുഹമ്മദേ, ഞാൻ മുസ്ലിമാകാൻ ലക്ഷ്യം വെക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. അദ്ദേഹം ഏറ്റു ചൊല്ലുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക മുഹമ്മദർ റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതിനോടൊപ്പം തന്നെ തീർച്ചയായും തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണ്, അവന്റെ അടിമയാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം പുൽകിക്കൊണ്ട് സന്തോഷവാനായി പോയാണ്. ആദരവായ പ്രവാചകന്റെ തിരുചാരത്ത് ഒരു സെക്കൻഡിൽ ഇസ്ലാം മതം പുൽകിക്കൊണ്ട് മുസ്ലിമായി നിലകൊണ്ടാൽ അവന് കിട്ടുന്ന പദവി ചെറുതല്ല, ചെറുതല്ല. അല്ലാഹുവിന്റെ റസൂൽ മുഖേന സിദ്ധിച്ചതായ മനുഷ്യനാണ്. സ്വഹാബി എന്ന സമുന്നതമായ പദവിയെ അലങ്കരിക്കപ്പെടുന്ന വ്യക്തിയായി ഈ പാവപ്പെട്ട മനുഷ്യൻ മാറുകയാണ്, സെക്കൻഡിനുള്ളിൽ പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അള്ളാന്റെ റസൂൽ പോലും അത്തരത്തിലുള്ള സ്വഹാബത്തിനെ ചൂണ്ടിക്കൊണ്ടല്ലേ പറഞ്ഞത്, അസ്ഹാബി കന്നുജൂം വബിഅയ്യിഹിം യുഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ് സഹാബ, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. അവരെ ആരെ പിൻപറ്റിയാലും നിങ്ങൾ ഹിദായത്തിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. അഥവാ റസൂലുള്ള മുഖേന ഹിദായത്ത് മാത്രമല്ല, ആ റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് മുഖേനയും ഹിദായത്ത് കിട്ടുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് ഈ മനുഷ്യൻ സ്വഹാബിയായി കൊണ്ട് മുത്തുനബിയുടെ ചാരത്ത് നിന്നുകൊണ്ട് സലാം പറഞ്ഞു പോകുകയാ. ളുഹറിന് മുമ്പ് ഒരു കൂട്ടം സ്വഹാബത്ത് വന്നുകൊണ്ട് നബിയോട് പറയുകയാണ്, തുവഫിയ ദാലിക സ്വഹാബിയു യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, ഏതൊരു സ്വഹാബിയാണോ അവിടുത്തെ ചാരത്ത് വന്നുകൊണ്ട് സുബഹിയുടെ അടുക്കലിന് ശേഷം വന്നുകൊണ്ട് ഏതൊരു മനുഷ്യനാണോ തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയത്, അദ്ദേഹം ഇതാ വഫാത്തായി നബിയേ, അദ്ദേഹം ഇതാ മരണപ്പെട്ടു പോയി നബിയേ. ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്ത വേദനാജനകമാകുന്ന വാർത്തയാണല്ലോ സഹാബ. തീർച്ചയായും നാം അല്ലാഹുവിൽ നിന്നുള്ളതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കം സഹാബ. ആദരവായ പ്രവാചകൻ വന്നതാകുന്ന സഹാബത്തിനോടൊപ്പം ആ സ്വഹാബിയാകുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പാവപ്പെട്ട മനുഷ്യനാണ്, കുടിലിൽ കഴിയുന്ന മനുഷ്യനാണ്, ഈന്തപ്പന ഓലകൾ കൊണ്ട് മറച്ചതാകുന്ന ഒരു ചെറ്റപ്പുരയാണ്. അള്ളാഹുവിന്റെ റസൂൽ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി സഹാബത്തിന് നിർദ്ദേശം നൽകുകയാണ്. മയ്യത്ത് കുളിപ്പിക്കപ്പെടുകയാണ്, കഫൻ ചെയ്യപ്പെടുകയാണ്. മദീന പള്ളിയിൽ വന്നുകൊണ്ട് റസൂലുള്ളാഹി ഇമാമായി നമസ്കരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, സുമ്മ അൽഹംദുലില്ലാഹ്. ഇതിനേക്കാൾ വലിയ സന്തോഷം വേണോ കൂട്ടുകാരാ? ലോകത്തിന്റെ നായകനാണ് ഇമാമത്ത് നിർവഹിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറയുകയാണ്, ഖബർ കുഴിക്കലേ, ഈ മനുഷ്യനെ എത്രയും പെട്ടെന്ന് ഖബറിൽ ഇറക്കി വെക്കൽ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്ത് കേൾക്കേ, റസൂലുള്ളാഹി പറയേണ്ട താമസം ഖബർ കുഴിക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി ഖബറിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. മയ്യിത്തിതാ കൊണ്ടുവന്ന ജനാസ കൊണ്ടുവന്ന് ഖബറിലേക്ക് സ്വഹാബത്ത് ഇറക്കാൻ തുനിയവേ, ഫറജഅൽ ഖഹ്കറാ, ഫറജഅൽ ഖഹ്കറാ, ഫറജഅൽ ഖഹ്കറാ. അള്ളാഹുവിന്റെ റസൂൽ പുറകോട്ടോടി മാറുകയാ. സ്വഹാബത്ത് ചോദിക്കുകയാണ്, മാലക യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, എന്ത് പറ്റി റസൂലേ, എന്ത് പറ്റി റസൂലേ? ഖബറിൽ വല്ല ഇടുക്കവുമുണ്ടോ? ഖബറിൽ വല്ല ഞെരുക്കവുമുണ്ടോ? ഖബറിൽ വല്ല പ്രയാസവും അനുഭവിക്കുന്നതായിട്ട് തങ്ങൾക്ക് അനുഭവപ്പെട്ടോ? ഖബറിൽ വല്ല പാമ്പുണ്ടോ, തേളുണ്ടോ നബിയേ? ഖാലക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ യാ സഹാബ, അല്ല സഹാബ, നിങ്ങൾ കരുതിയതുപോലെയല്ല, മറിച്ച് സന്തോഷത്തിന്റെ കാഴ്ചയാണ്, വല്ലാത്ത ആനന്ദ നിർവൃതിയാണ്. റഅയ്തുൽ ഹൂറൈൻ തദ്ഖുലാനി അലാ ഖബ്രിഹി വതൻസുആനി കഫനഹു വതുഖബ്ബിലാനിഹി. സ്വർഗീയ ഹൂറുല്ലീങ്ങളിൽപ്പെട്ട രണ്ട് സുന്ദരികൾ അത് അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തരുണീമണികളാകുന്ന സുന്ദരികൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ പുടവ അഴിച്ചു മാറ്റിയിട്ട് അദ്ദേഹത്തെ ചുംബിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി സഹാബ. റഅയ്തു ബിഐനയ്യ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി സഹാബ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിത് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മുസ്ലിമായ വ്യക്തിയാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന നവവി ഇമാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിലൂടെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. ഒന്ന് പഠിച്ചു വെക്കണേ, ഒന്നെടുത്തു നോക്കണേ പ്രിയപ്പെട്ട മുത്തല്ലിമേ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, വലിയുല്ലാഹി ബിലാ നിസാ, അല്ലാഹുവിന്റെ വലിയാണെന്നതിൽ തർക്കമില്ല എന്ന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയുടെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തി വെച്ചതായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറയുകയാണ്, വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ, കിഴക്കൻ ചക്രവാളങ്ങളിൽ സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ കളകൂജലങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ വിദൂരങ്ങളിലേക്ക് പറന്നു പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊന്നിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്ത്രാവായ പരിപാലകനായ സർവേശ്വരനുണ്ടല്ലോ, അള്ളാഹുവിനെ ഒരൊറ്റ സുജൂദ് പോലും ചെയ്യാത്ത വലം യസ്ജുദു ലില്ലാഹി സജദതൻ വാഹിദാ. ഈ ലോകത്തിലെ തമ്പുരാന് ഒരൊറ്റ സുജൂദ് ചെയ്യാത്ത ഈ മനുഷ്യന് ഖബറിൽ സ്വർഗത്തിന്റെ അനുഭൂതികൾ അല്ലാഹു നൽകുകയാണ്. അതുകൊണ്ടല്ലേ ഖബറിലേക്ക് സ്വർഗീയ ഹൂറുകൾ കടന്നു വന്നത്. അവർ ഇതാ അദ്ദേഹവുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. എനിക്കവരെ കാണൽ പാടില്ല, എനിക്ക് അനുവദിക്കപ്പെട്ട സ്ത്രീകളല്ല, അതുകൊണ്ടാണ് നാണം കൊണ്ട് ഞാൻ പിറകോട്ട് മാറിയത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകന്റെ തൃക്കരം പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയതാകുന്ന നമസ്കാരം ജീവിതത്തിൽ ഒരൊറ്റ വഖത്ത് പോലും നമസ്കരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ സുജൂദ് പോലും അള്ളാഹ് ചെയ്താതിരുന്ന ഒരു സ്വഹാബിക്ക് പോലും അള്ളാഹു നൽകിയ ശ്രേഷ്ഠത ഇതാണ് എങ്കിൽ ഹിദായത്തിന്റെ വലിപ്പം എത്രയാണ്, വലിപ്പം എത്രയാണ്
ആണ് മനസ്സിലാക്കുന്നത്. എന്താ ഹിദായത്തിന്റെ വലിപ്പം? കാരണം നിസ്കരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. സുബൈ കഴിഞ്ഞിട്ടാണ് ഷഹാദത്ത് കലിമ ചൊല്ലിയത്. ദുഹറിന് മുമ്പ് വഫാത്തായി. അടുത്ത നിസ്കാരം കൊണ്ട് തക്ലീഫിടപ്പെടുന്നതിന് വേണ്ടി യാ അല്ലാഹ് ഖബറിൽ വെക്കപ്പെട്ടു. പിന്നെ എങ്ങനെ നിസ്കരിക്കും? അതാ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ ബഹുമാനപ്പെട്ടതാകുന്ന നബി ഇമാം തങ്ങൾ രേഖപ്പെടുത്തിയത് വലം യസ്ജുദു ലില്ലാഹി സജദത്തൻ വാഹിദത്തൻ, ഒരൊറ്റ സുജൂദ് പോലും അള്ളാഹ് ചെയ്തിട്ടില്ല. അതാണ് വിഷയം. ബദരീങ്ങളുടെ മഹത്വം നമുക്ക് പിന്നെ പറയാം. ആദ്യം ഇത് മനസ്സിലാക്കി ഇവിടേക്ക് നീ വാ. ഒരു സാദാ സീതാ സ്വഹാബിയായിരുന്ന ഈ വ്യക്തിക്ക് പോലും ഖബറിൽ സ്വർഗീയ അനുഭൂതി അള്ളാഹു നൽകിയിട്ടുണ്ട് എങ്കിൽ ബദരീങ്ങളുടെ മഹത്വം എത്രയാ മനസ്സിലാക്കണം. അവരെ നീ ചീത്ത വിളിക്കാൻ മാത്രം നീ ഉയർന്നോ? അവരെ തേജോവധം ചെയ്യുവാനും അവരെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അശ്ലീലമാകുന്ന കമന്റിടാനും മുസ്ലിം സമൂഹം വളർന്നോ? ഒരു സാധാ സഹാബിയുടെ പദവി ഇതാണ് എങ്കിൽ, സാധാരണ ഞാൻ പറയാൻ കാരണം എന്താ? ബദരീങ്ങളുടെ ഒരു മഹത്വം ഇദ്ദേഹം എത്തിച്ചില്ല, യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല, നിസ്കാരം റസൂലുള്ളാഹിയോടൊപ്പം ഒരു ജമാഅത്ത് പോലും നിസ്കരിച്ചിട്ടില്ല. ആ നിലയ്ക്ക് അതാ സാധാരണ പറയാൻ പാടില്ല. നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. ഞാൻ അർത്ഥത്തിലല്ല പറഞ്ഞത്, മനസ്സിലാക്കാൻ വേണ്ടി പറയാ. നമ്മുടെ നോട്ടത്തിൽ ഒരു അമല് പോലും ചെയ്തിട്ടില്ല എന്ന് പറയുമല്ലോ. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയതാകുന്ന വ്യക്തിക്ക് അല്ലാഹു കൊടുത്ത മഹോന്നതമായ പദവിയാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സഹാബികളെ നമ്മൾ ഒരിക്കലും എടുത്തു കളയണ്ട. അവരുടെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ പറഞ്ഞോണം റളിയല്ലാഹു അൻഹു, മടിക്കണ്ട.
والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم ഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു.
സഹാബത്ത് മാത്രമല്ല, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, ഇവരെ തബആക്കി ഇവരെ പിന്തുടർന്നതാകുന്ന തബഉ താബിഈങ്ങൾ മഹത്തുക്കൾ അവരും എന്താണ്? റളിയല്ലാഹു അൻഹുമാണെന്ന്. ആരാ ഇത് പറഞ്ഞത്? ഖുർആൻ തന്നെയാണ്. അപ്പൊ സഹാബത്ത് മുഖേന ഹിദായത്ത്, താബിഈകൾ മുഖേന ഹിദായത്ത്, അവിടം വരെ എത്തി കാര്യങ്ങൾ. കാരണം അള്ളാഹു സംതൃപ്തിപ്പെട്ട അഹ്ലുകാരെ പിന്തുടർന്നാൽ ഉറപ്പായിട്ട് സ്വർഗ്ഗം കിട്ടൂലേ? അള്ളാഹ് തന്നെ ഖുർആനിൽ പറയുന്നു, വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹു അവരെ കൊണ്ട് സംതൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെ കൊണ്ടും സംതൃപ്തിപ്പെട്ടു. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പടച്ചറബിന്റെ സംതൃപ്തി, വറിദ്വാനും മിനല്ലാഹി അക്ബർ. പടച്ചറബിന്റെ സംതൃപ്തി വാങ്ങാനാണ് ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും, ഈ അമൽ ചെയ്യുന്നത് മുഴുവനും, മഹത്തുക്കൾ മുഴുവനും അമൽ ചെയ്തതിനു വേണ്ടി, സ്വർഗം കിട്ടാനല്ല അവരുടേതാകുന്ന അമൽ. വലാ മഖ്സൂദുഹും ജന്നാതു അദ്നിൻ, സ്വർഗമല്ല അവരുടെ ലക്ഷ്യം, അതിനുവേണ്ടി അല്ല മഹത്തുക്കൾ അമൽ ചെയ്തിട്ടുള്ളത്. കാരണം സ്വർഗം ഒരു സൃഷ്ടിയാണ്, നാമും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ പ്രണയിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നതിൽ എന്തിരിക്കുന്നു? സൃഷ്ടികൾ പ്രണയിക്കേണ്ടത് സൃഷ്ടാവിനെയാണ്. സ്വർഗം ആരുടെ സൃഷ്ടി? അള്ളാഹുവിന്റെ സൃഷ്ടി. മനുഷ്യനാരുടെ സൃഷ്ടി? അള്ളാഹുവിന്റെ സൃഷ്ടി. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ ഇഷ്ടപ്പെടുന്നതിൽ എന്തിരിക്കുന്നു? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളതാകുന്ന നല്ല മഹോന്നതനാകുന്ന ഔലിയാക്കൾ അവർ മനസ്സിലാക്കി, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയാകുന്ന സൃഷ്ടിജാലത്തിൽപ്പെട്ടതാകുന്ന ഒരു വൈഭവമാകുന്ന സ്വർഗത്തെ പ്രണയിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. അതല്ല ലക്ഷ്യം, അള്ളാഹുവിനെ കാണൽ, അവന്റെ സംതൃപ്തി, അതിനുവേണ്ടി മാത്രം. ലിഖാഉല്ലാഹ്, പടച്ച റബ്ബിനെ ഒന്ന് കാണുക, അതിനുവേണ്ടിയാണ് ഈ അമൽ മുഴുവൻ. ലോകത്തെ ഏറ്റവും സൗന്ദര്യം അള്ളാഹുവിനല്ലേ? മുത്തുനബിയെ സൃഷ്ടിച്ച അള്ളാഹു, സ്വർഗം സൃഷ്ടിച്ച അള്ളാഹു, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പടച്ച അള്ളാഹു, ആ അള്ളാഹു എത്ര മഹോന്നതനാണ്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ എന്ത് രസമാണ് ഈ സ്ഥലം കാണാൻ, ഇതിനേക്കാളൊക്കെ സൃഷ്ടിച്ച റബ്ബ് എത്ര സുന്ദരനാണ്. ആ റബ്ബിനെ ഒന്ന് കാണണ്ടേ? അതിനുവേണ്ടി ആകണ്ടേ അമൽ? അതിനുവേണ്ടിയാണ് മുൻഗാമികൾ അമൽ ചെയ്തിരുന്നത്. അത് വേറൊരു ഭാഗം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഔലിയാക്കൾ മുഖേന, മഹത്തുക്കളാകുന്ന അമ്പിയാക്കൾ മുഖേന ഹിദായത്ത്, അവർക്ക് ശേഷം വന്ന സ്വഹാബത്ത് മുഖേന ഹിദായത്ത്.
ലാ യദ്ഖുലുൻ നാറ മൻ റആനി വമൻ റആ റആനി വഹുവ മുഅ്മിനുൻ.
ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, ബർക്കത്ത് വരും. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ തന്നെ തുടങ്ങാം.
ആ സ്ത്രീകളെവിടെയുള്ള? ആ നന്നായി. അപ്പൊ അവർക്ക് കുറച്ച് കാര്യം പറയാൻ കൊടുക്കണം. അവർ ഈ ഔലിയാക്കളൊക്കെ ഇട്ട് പേടിച്ചിരിക്കും. അവരറിയണമല്ലേ, ഏറ്റവും കൂടുതൽ ഈ ജിന്നുമ്മമാരുടെയും ജിന്നുപ്പന്മാരുടെയും പുറകെ ഓടുന്ന ഇവരാണ്. കുറച്ച് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് പെണ്ണുങ്ങൾക്ക്. ഏതാണ് ദീനെന്നുള്ളത് പറയണ്ടേ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സമുന്നതരാകുന്ന ആലിമീങ്ങളെ പണ്ഡിതന്മാരിവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള അഹ്ലുകാരെ പുറകെ പോകുന്നത്? കള്ളശേഖന്മാരും കള്ള ജിന്നുമ്മമാരും കള്ള ജിന്നുപ്പന്മാരും ഇഷ്ടം പോലെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുക, റാഹത്തായിട്ട് ചില്ലറ കിട്ടാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം സ്ത്രീകൾക്ക്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. അതുകൊണ്ട് ഇതിവിടെ കേട്ടോ, ശരിക്കും കേട്ടോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സമയം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? സമയം കഴിഞ്ഞ? ബിസ്മില്ലാഹിർ. ആ ബക്കറ്റൂരും എല്ലാവരും അത് കാര്യക്ഷമാക്കും. സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഇൻഷാ അല്ലാഹ് വരും. ആ പുറയിൽ കുറെ ഹാജിയാക്കന്മാരൊക്കെ ഉണ്ട്, അവരെടുത്തോണ്ട് വിട്ടു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിലിരിക്കുന്ന സയ്യിദന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തുകയാണ്. നീ കബൂലാക്കണേ അല്ലാ. എല്ലാ ലക്ഷ്യങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ടതാകുന്ന മഹത്തുക്കളുടെ പൊരുത്തത്തിലായി അവരുടെ തണലിലായി ഞങ്ങളുടെ ജീവിതം വഴി നടത്തണേ അല്ലാ. ഹലാലായ സാമ്പത്തികം നീ ഏറ്റിയേറ്റ് നൽകണേ അല്ലാ. മഹാമാരിയെ തൊട്ട് ഞങ്ങളെയും കുടുംബത്തെയും നാടിനെയും ലോകരെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെയും നൽകുന്ന സദഖ ആഖിറത്തിലേക്ക് ഉപയുക്തമായ അമലായി നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹു സ്വീകരിക്കട്ടെ. ലാ യദ്ഖുലുൻ നാറു മൻ റആനി വമൻ റആ റആനി വഹുവ മുഅ്മിനുൻ സയ്യിദുനാ റസൂലുള്ളാഹി. നരകത്തിൽ പ്രവേശിക്കൂല ആര്? മൻ റആനി, എന്നെ കണ്ടവൻ. വമൻ റആ റആനി, എന്നെ കണ്ടവരെ കണ്ടു. ഏത് നിലയ്ക്ക് കണ്ടു? വഹുവ മുഅ്മിനുൻ, മുസ്ലിമായി മുഅ്മിനായി കണ്ടാൽ
അവരാരും നരകത്തിൽ കടക്കൂല എന്നും സയ്യിദുനാ റസൂലുള്ളാഹി.
ഹദീസ് മനസ്സിലായിക്കോ? നബിയെ കണ്ടതാകുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ കണ്ട ശേഷം വന്നതാകുന്ന താബിയുകൾ, അവരെ കണ്ടവരും മോമിനായി കണ്ടതാകുന്ന വിശ്വാസിയായി കണ്ട ഒരൊറ്റ ഒരുത്തരും എവിടെ കടക്കൂല?
നരകത്തിൽ കടക്കൂല.
നരകത്തിൽ കടക്കും, എവിടെ കടക്കും? സ്വർഗത്തിൽ കടക്കും. അവരാണ് ഹിദായത്തിന്റെ അഹ്ലുകാർ. ആര് പഠിപ്പിച്ചു?
സയ്യിദുനാ റസൂലുള്ളാഹി. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സദഖ റസൂലുള്ളാഹി.